Hi friends, Nishad padhinhattumuriയാണ്. തീരദേശപാതയുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്നത് Azhikode Munambam പാലത്തിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷനാണ്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് സെഗ്മെന്റൽ ബോക്സ് ഗാർഡർ ഉപയോഗിച്ചിട്ട് ഒരു പാലം നിർമ്മിക്കുന്നത്. എറണാകുളം ജില്ലയിലെ വൈപ്പിൻ മണ്ഡലത്തെയും thrissur ജില്ലയിലെ കയ്പമംഗലം മണ്ഡലത്തെയും ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലം. ഇവിടെയുള്ള തീരദേശ നിവാസികൾ ഏറെ ആഗ്രഹിച്ച ഒരു പാലം കൂടിയാണിത്. കിഫ്ബി ഫണ്ടിൽ ഉൾപ്പെടുത്തിയിട്ട് പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലുള്ള Kerala road fund board K R F B ആണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല. നിർമ്മിക്കുന്നത് ചെറിയാൻ വർക്കി കൺസ്ട്രക്ഷനുമാണ്. ഈ പാലത്തിൻ്റെ നിർമ്മാണത്തിന് സമയത്ത് azhikode ഭാഗത്തുള്ള വർക്കുകൾ നല്ല വേഗതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. munambam ഭാഗത്തായിരുന്നു പെൻഡിങ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറിയിട്ട് munambam ഭാഗത്ത് പണികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏകദേശം അവസാന ഘട്ടത്തിലാണ് പൈലിങ്ങിൻ്റെ വർക്കും അതുപോലെ തന്നെ പൈലിംഗ് കഴിഞ്ഞ സ്ഥലത്ത് പിന്നീട് പീറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ പണികൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ റോഡ് വീതി കൂട്ടി വരുന്നുണ്ട് കേട്ടോ. സാധാരണ രീതിയിൽ നമ്മൾ എന്നും azhikode ഭാഗത്ത് നിന്നാണ് വീഡിയോ തുടങ്ങുന്നത്. ഇപ്രാവശ്യം നമ്മൾ munambam ഭാഗത്താണ് വന്നിരിക്കുന്നത് കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് നമ്മൾ കുറേ സുഹൃത്തുക്കൾ പറഞ്ഞാണ് munambam ഭാഗത്തുള്ള കാഴ്ചകളൊന്ന് കാണിക്കണം എന്നുള്ളത്. കേരളത്തിൽ ഒട്ടനവധി പാലങ്ങളാണ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്നത് കെ ആർ എഫ് ബിൻ്റെ മേൽനോട്ടത്തിലും. അതുപോലെ തന്നെ ഇത് തീരദേശപാതയുമായി ബന്ധപ്പെട്ട് വരുന്ന പാലമാണ്. Kasaragod മുതൽ തിരുവനന്തപുരം വരെയാണ് തീരദേശപാത കടന്നു പോകുന്നത്. അറബിക്കടലിനോട് ചേർന്നിട്ടാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഈ പാലം യാഥാർത്ഥ്യമാവുന്നതോട് കൂടിയിട്ട് ടൂറിസം മേഖലയ്ക്ക് വലിയൊരു ഉണർവായിരിക്കും ഈ ഭാഗത്ത്. അതുകൂടാതെ വൈപ്പിനിൽ നിന്നും മത്സ്യങ്ങൾ മലബാർ മേഖലയ്ക്ക് ഏറ്റവും എളുപ്പത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ റോഡായിരിക്കും ഉപയോഗിക്കുക. അപ്പോൾ ഇതാണ് munambam ഭാഗത്ത്. ഈ munambam ഭാഗത്തു നിന്നാണ് ഇന്ന് നമ്മൾ നേരെ പോണത് azhikode ഭാഗത്ത് കേട്ടോ. അപ്പോൾ ഇവിടെ munambam ഭാഗത്ത് ഇപ്പം ബോർ പൈലിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പൈലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പീറിൻ്റെ വർക്കും നടക്കുന്നുണ്ട്, സ്റ്റീൽ ബൈൻഡിങ് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നോക്കി നിങ്ങൾ ഇവിടെ ഒരു പീർ വന്നിരിക്കുന്നു, അതിൻ്റെയും വർക്ക് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പീറിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നീട് ഒന്ന് രണ്ട് പീറിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് azhikode ഭാഗത്താണ് പൂർണ്ണമായിട്ട് പീറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ നടന്നിട്ടില്ല. കാരണം ഇതിൻ്റെ മുകൾ ഭാഗത്ത് സെഗ്മെന്റൽ ഗേർഡറാണ് സ്ഥാപിക്കാൻ പോകുന്നത്. അതും കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇതുപോലെയുള്ളൊരു പാലം നിർമ്മിക്കുന്നത്. നമ്മൾ ഇതേപോലത്തെ ഒരു പാലം വേറെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോക്സ് ഗർഡർ, ഇതൊരു ബോക്സ് ഗർഡറാണ്. ഒന്ന് നമ്മളെ Kasaragod ജില്ലയിലെ ഒറ്റത്തുള്ള ആറുവരി പാലമുണ്ട്. അതിൽ അവിടെ വെച്ചിട്ട് തന്നെയാണ് ബോക്സ് ഗർഡർ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഏകദേശം azhikode നിന്നും ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ദൂരെയുള്ളൊരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ സെഗ്മെന്റൽ ഗർഡർ ഉണ്ടാക്കിയിട്ട് അവിടുന്ന് ട്രോളി മുഖാന്തരമാണ് ഇവിടേക്ക് എത്തിക്കുന്നതും. എന്നിട്ട് ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഈ പീറിൻ്റെ മുകൾ ഭാഗത്ത് ഇത് സ്ഥാപിക്കുന്നത്. ഇത് ഒരു ഒന്നൊന്നര കാഴ്ചയായിട്ട് ഇത് സ്ഥാപിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് പതിനെട്ട് സെഗ്മെന്റൽ ഗേർഡറുകളാണ് രണ്ട് പീറുകളുടെ ഇടയിൽ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്ത് വീണ്ടും ബോട്ട് സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് ഈ പാലത്തിൻ്റെ പണി തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ ജങ്കാർ സർവീസ് ഉണ്ടായിരുന്നു. പിന്നീട് അത് മാറി പിന്നീട് ബോട്ട് സർവീസ് ആയിരുന്നു. പിന്നീട് കുറേ കാലം ബോട്ട് സർവീസ് നിർത്തിവെച്ചിരുന്നു.
അപ്പോൾ ഇതാണ് നമ്മുടെ സുഹൃത്ത് സന്ദീപ് കേട്ടോ. നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്, ഫോളോവറാണ്. അപ്പോൾ മൂപ്പരാണ് എന്നോട് ഈ azhikode ഭാഗത്തുള്ള പാലത്തിൻ്റെ ഓരോ ഘട്ട പ്രവർത്തനങ്ങൾ പുതിയ നടക്കണ്ടല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വിളിച്ചു പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ munambam ഭാഗത്ത് വന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവനെ വിളിച്ചു. ഇനി നേരെ പാലത്തിൻ്റെ അങ്ങോട്ട് പോവാണ്. അടിഭാഗം കാണാം, മുകളിലൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു, ഇനി അടിഭാഗത്താണ്. അപ്പോൾ ഇയാൾ ഇവിടെ ഉണ്ടാവും azhikode ഭാഗത്ത്. അവൻ്റെ വണ്ടീൻ്റെ പേരാണ് എന്താണ് സംഗീത്, ആ വലിയ പറമ്പ്, വലിയ പറമ്പ് വണ്ടി കേട്ടോ.
വലിയ പറമ്പ്.
അപ്പോൾ ഇവിടെ ഉണ്ടാവും വണ്ടിയിൽ. അപ്പോൾ എന്താവശ്യത്തിന് ഇവിടെ വന്നാലും സന്ദീപ് ഉണ്ടാവും. ഓക്കെ. അപ്പോൾ ഇത് azhikode ഭാഗമാണ്. azhikode ഭാഗത്ത് പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് കയറാനുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, azhikode ഭാഗത്ത് പണികൾ നടക്കുന്ന സമയത്ത് munambam ഭാഗത്തായിരുന്നു പണികൾ പെൻഡിങ് ആയിരുന്നതെന്നുള്ളത്. അപ്പോൾ ഇവിടെ നിന്നാണ് azhikode munambam പാലത്തിൻ്റെ തുടക്കം, azhikode ഭാഗം. ഇവിടെ അപ്രോച്ച് റോഡ് അടക്കം, വെച്ചാൽ രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡ് അടക്കം ഈ പാലത്തിൻ്റെ നീളം വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് ഒന്ന് മീറ്ററാണ്. പിന്നെ പാലം മാത്രം എത്ര വരുന്നത് വെച്ച് കഴിഞ്ഞാൽ തൊള്ളായിരത്തി പതിനാറ് പോയിൻറ്റ് മൂന്ന് അഞ്ച് മീറ്റർ. പിന്നെ ഈ പാലത്തിനൊരു പ്രത്യേകത ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ. ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലത്തിൽ cycle track ഉണ്ട്. അതും ടൂറിസം മേഖലയെ മുൻകണ്ടിട്ടാണ് ഈ cycle track നിർമ്മിക്കുന്നത്. അപ്പം നമ്മളിതിന് മുൻപ് ഒരു വീഡിയോ ഇട്ടിരുന്നു Malappuram ജില്ലയിലെ തീരദേശപാതയെ കുറിച്ചിട്ട്. Malappuram ജില്ലയിലെ പണികൾ പൂർത്തിയാക്കിയ ഭാഗങ്ങളിൽ ഫുള്ളായിട്ട് ലൈൻ ഇട്ടിട്ടുണ്ട് സൈക്കിൾ ട്രാക്കിൻ്റെ. അപ്പോൾ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്, ഒരു ഭാഗത്തായിട്ടാണ് cycle track വരുന്നത്. അപ്പോൾ ഇത് പാലത്തിൻ്റെ മുകൾ ഭാഗം കേട്ടോ. ഈ റോഡിൻ്റെ വീതി വരുന്നത് എത്ര നിങ്ങൾക്കറിയോ? ഏഴ് മീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി cycle track ഒന്നര മീറ്ററും നടപ്പാത ഒന്ന് പോയിൻറ്റ് എട്ട് പൂജ്യം മീറ്ററുമാണ്. പിന്നെ ഈ പാലം തുടങ്ങുന്ന സ്ഥലത്ത് മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് ആണ്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് സെഗ്മെന്റ് ഗർഡർ വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇൻസ്റ്റാളേഷൻ ഇപ്പം ഒരു ഭാഗത്ത് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പതിനെട്ട് സെഗ്മെന്റൽ ഗർഡറാണ് രണ്ട് പീറുകളുടെ ഇടയായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗാൻട്രി ക്രെയിൻ നിൽക്കുന്നുണ്ട് അതിൻ്റെ അടിഭാഗത്ത്. ഇപ്പം നമ്മളിതിന് മുൻപ് പറഞ്ഞു Kasaragod ജില്ലയിൽ ഇതേമാതിരി ബോക്സ് ഗർഡറിൻ്റെ ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. അത് അവിടെ വെച്ചിട്ട് തന്നെ കാസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് സെഗ്മെന്റ് ഗർഡറാണ്. ഇതേമാതിരി തന്നെ ഒരു വർക്ക് നമ്മുടെ അയൽ സംസ്ഥാനത്ത് നടന്നിട്ടുണ്ട്. അത് കെ എൻ ആർ സിയിലാണ് ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ അവിനാശി റോഡിൽ ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അറ്റം വരുന്നുണ്ട്. ഒറ്റത്തൂണിലെ നാല് വരി പാതയാണ്. അതും ഇതേമാതിരി വേറൊരു സ്ഥലത്ത് ഗർഡർ പ്രീകാസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോക്സ് ഗർഡർ പ്രീകാസ്റ്റ് ചെയ്തിട്ട് പിന്നീട് ഇവിടെ വന്നിട്ടാണ് അവർ ഗാൻട്രി ക്രെയിനാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, അതിൻ്റെ മുകൾ ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ നമ്മളെ കേരളത്തിലെ ചെറിയാൻ വർക്കി എന്ന് പറഞ്ഞ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഇതിൻ്റെ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, അവിടെ ഓരോന്നിനും മാർക്കിട്ട് പോയിട്ടുണ്ട്. പതിനെട്ട് സെഗ്മെൻറ്റ് ഗേർഡറാണ് ഇതിൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്നത്. കണ്ട് ഈ ഭാഗത്ത് മാത്രമേ ഇപ്പം ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളൂ. ഇനി ഗാൻട്രി ക്രെയിൻ കുറച്ച് മുന്നോട്ട് ഇങ്ങനെ നീക്കും. പിന്നീട് ഓരോന്നോരോന്നായിട്ടാണ് ഇവിടെ ലോഞ്ച് ചെയ്യുക. നമ്മൾ പണ്ട് കുറേ പാലങ്ങളുടെ മുകൾ ഭാഗത്തൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും സോഷ്യൽ മീഡിയ ഇത്ര സജീവമായിരുന്നില്ല കേട്ടോ.
ഇപ്പം സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ ന്യൂസ് ചാനലുകളൊക്കെ സജീവമായപ്പോഴാണ് ഇതുപോലെയാണ് ഓരോ പാലങ്ങളുടെ നിർമ്മാണം നടക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ ഭാഗത്താണ് സെഗ്മെന്റ് ഗർഡർ വന്നിരിക്കുന്നത്. ഇത് ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുകയാണ് കാസ്റ്റിങ്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പം നടപ്പാതയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള സ്റ്റീൽ ബൈൻഡിങ് ആണ് നിങ്ങൾ ഈ സൈഡിൽ കാണുന്നത് കേട്ടോ. തീരദേശപാത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു അഭിമാന പ്രൊജക്റ്റും കൂടിയാണിത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാഷണൽ ഹൈവേൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിൻ്റെ പാരലായിട്ട് തന്നെയാണ് ഈ പാലം വന്നിരിക്കുന്നത്. ഇതിന് തൊട്ടപ്പുറത്തുള്ള പാലം കോട്ടപ്പുറം പാലമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് മുത്തക്കുന്നം പാലവുമാണ് കേട്ടോ. ഈ തീരദേശപാതയുടെ പണികൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അഭിമാനിക്കേണ്ട ഒരു കാര്യം കൂടിയും കേരളക്കാർക്കുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നീളം കൂടിയ cycle track വന്നിരിക്കുന്നത് നമ്മളെ കേരളത്തിലെ തീരദേശപാതയിലാണ്. ഇതൊരു വലിയ മാറ്റം തന്നെയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, കുറേ ആളുകളുണ്ട് ഇപ്പം നമ്മുടെ നാട്ടിൽ സൈക്കിൾ റൈഡേഴ്സായിട്ട്. അവരൊക്കെ റോഡിൽ കൂടിയാണ്, തിരക്കുള്ള റോഡിൽ കൂടിയാണ് സൈക്കിള് ചവിട്ടി പോകുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനത്തെ റോഡ് വരുന്ന സമയത്ത് അത് ഏറ്റവും വലിയൊരു നല്ല കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ വിനോദസഞ്ചാരികൾ വന്നു കഴിഞ്ഞാൽ പോലും അവർക്ക് സൈക്കിൾ എടുത്തിട്ട് നമ്മളെ കേരളത്തിലെ തീരദേശപാതയിൽ കൂടെ അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഒരു ഭാഗത്ത് അറബിക്കടലും അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ടുള്ള ഇഷ്ടം പോലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമുണ്ട്. പക്ഷേ ഇതൊക്കെ യാഥാർത്ഥ്യമാവണമെന്നുണ്ടെങ്കിൽ നമ്മളെ കേരളത്തിൻ്റെ ഒരറ്റമായ Kasaragod മുതൽ തിരുവനന്തപുരം വരെയുള്ള തീരദേശപാതയുടെ പണികൾ പൂർത്തീകരിക്കണം. സത്യം പറയണത് തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് അഭിമാനിച്ചൂടെ? ഒരു റോഡാണ് ഒരു നാടിൻ്റെ വികസനത്തിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. ഇപ്പോൾ കേരളത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ തന്നെ കേരളത്തിൻ്റെ ഒരു ഭാഗത്ത് തീരദേശപാത, ഒരു ഭാഗത്ത് മലയോര ഹൈവേ, അതിൻ്റെ സെൻറ്റർ കൂടെ ദേശീയപാത അറുപത്തിയാറ്, പിന്നെ ഗ്രീൻഫീൽഡ് ഹൈവേ, അതുകൂടാതെ കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ വയനാട് തുരങ്കപാത. ഇതുപോലെയുള്ള റോഡുകൾ നിർമ്മാണം പൂർത്തീകരിക്കുമ്പോൾ കേരളത്തിലെ പല ജില്ലകൾ തമ്മിലുള്ള ദൂരം കുറയുകയാണ്. അതുപോലെ തന്നെ പുതിയ പാലങ്ങൾ വരുന്ന സമയത്ത് പത്തും പതിനഞ്ചും കിലോമീറ്റർ കൊണ്ട് കറങ്ങി പോയിരുന്ന സ്ഥലത്തേക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, ചുരുങ്ങിയ കിലോമീറ്റർ കൊണ്ട് ഒരു പാലം കടന്ന് എത്താവുന്ന സംവിധാനമാണ് ഇപ്പോൾ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.